മഞ്ചേരിയിൽ എൻ ജി ഒ യൂണിയൻ സ്ഥാപക നേതാവ് ഇ പത്മനാഭൻ അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചു. മഞ്ചേരി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സരിത തറമ്മൽ പറമ്പ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
സഖാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് നമ്മുടെ Kerala N G O union രൂപം കൊള്ളുമ്പോൾ സഖാവ് സർവീസിലുണ്ട്. സഖാവ് സ്റ്റോർ കീപ്പറായിക്കൊണ്ട് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്താണ് സഖാവ് ആ, ജോലി ആരംഭിക്കുന്നത്. അപ്പോൾ സഖാവിനെ ഏ, സർവീസിലേക്ക് വരികയും ആ സർവീസിലെത്തിയതിന്റെ ആ, ആദ്യത്തെ വർഷം തന്നെ സഖാവ് അറുപത്തിരണ്ടിൽ നമ്മുടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സിവിൽ സർവീസ് എന്ന് പറയുന്നത് അറുപത്തിരണ്ടിൽ എന്ന് പറയുന്നത് വ- പല വിധത്തിലുള്ള കാറ്റഗറി സംഘടനകളുടെയും അത്തരത്തിലുള്ള ഛിന്ന ഭിന്നമായി കിടക്കുന്ന ആ, ഒരു കൂട്ടായ്മയില്ലാത്ത വിഭാഗങ്ങളായി നിലനിന്നിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അതിൽ ഏകോപിപ്പിച്ചുകൊണ്ട് Kerala N G O union അറുപത്തിരണ്ടിൽ രൂപം കൊള്ളുമ്പോൾ സഖാവ് എൻ ജി ഒ യൂണിയനിലെ മെമ്പറായിരിക്കുകയും അതിനുശേഷം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി പിന്നെ അറുപത്തി അഞ്ചിലെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിലാണ് സഖാവ് ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്.
മഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് സന്തോഷ് ഇല്ലിക്കൽ പതാക ഉയർത്തി. K Jithesh Kumar, V Muhammad Haris, P G Suresh, P Viswanathan, K Abdul Nasar, P Sarath Babu, V K Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.